ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് വലിയൊരു സന്തോഷമുള്ള ദിവസമാണ്, വലിയൊരു സങ്കടമുള്ള ദിവസമാണ്. വലിയ സന്തോഷം എന്ന് പറയുന്നത് കുറച്ച് നേരത്തെ ഒരു 2 മണിക്കൂർ മുമ്പാണ് സന്തോഷമുള്ള ഒരു ദിവസം എന്ന് തോന്നിയത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബസൂക്ക എന്ന mammootty സിനിമയുടെ പോസ്റ്റർ, പുതിയ പോസ്റ്റർ ലോഞ്ചിങ് വന്നിട്ടുണ്ടായിരുന്നു. പുതിയ ഡേറ്റും അറിയിച്ചു കൊണ്ടുള്ളൊരു സംഭവം. അത് അതിഗംഭീരമായിട്ടുള്ളൊരു പോസ്റ്ററാണ്, ഞെട്ടിച്ച് കളയുന്നൊരു പോസ്റ്ററാണ്. കോട്ടൊക്കെ ഇട്ടിട്ട് മമ്മൂക്ക ഷവർലരെ പഴയ ഷവർല വണ്ടിയും കോട്ടൊക്കെ ഇട്ടിട്ട് മമ്മൂക്ക നിൽക്കുന്ന സ്റ്റൈലാണ്, ആ ഗംഭീര സാധനം. അത് ഇനി വിഷമം എന്താണെങ്കിൽ, ഇന്ന് സാധാരണഗതിയിൽ വർക്ക് കഴിഞ്ഞിട്ട് ഒരു 6 മണിക്ക് ശേഷം ഇന്ന് ഫസ്റ്റിന് ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ കണ്ടിട്ട് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കണ്ടിട്ട് 100 പ്രാവശ്യം കണ്ടിട്ട് കാണാപ്പാടാണ് സിനിമ. എന്നാലും ഒരു തിയേറ്ററിൽ പുതിയതായിട്ട് ഇപ്പോൾ ഫോർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗംഭീരമായിട്ട് കാണാൻ തയ്യാറെടുത്ത എനിക്ക് വിഷമം ഉണ്ടായിട്ടുള്ള സംഭവം എന്താണ്, തൃശ്ശൂർ രാഗത്തിലും ജോസിലും എന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ രാഗത്തിലും ജോസിലും സിനിമ ഇല്ല എന്നുള്ളതാണ്. തൃശ്ശൂർ മറ്റുള്ള ഇരിഞ്ഞാലക്കുട, ഊരകം, അതുപോലെ തന്നെ അങ്ങനെയുള്ള സ്ഥലം, ഇരിഞ്ഞാലക്കുട, ഊരകം, മാപ്രാണം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സിനിമ, തൃപ്രയാർ, ഇവിടെയൊക്കെ സിനിമയുണ്ട്. പക്ഷേ തൃപ്രയാർ ഭാഗത്തായിരുന്നു ഞാൻ നിന്നുണ്ട്. പക്ഷേ എനിക്ക് അങ്ങോട്ട് തിയേറ്ററിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. കാരണം ഞാൻ തൃശ്ശൂർ ടൗണിലാണ്, നേരം കുറേ വൈകുമെന്നുള്ളത് കാരണം ഞാൻ അവിടെ കണ്ടില്ല. അപ്പോൾ തൃശ്ശൂർ വന്നിട്ട് കാണാമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോഴാണ് തൃശ്ശൂരില്ല എന്നറിഞ്ഞത്. എൻ്റെ അടുത്ത് കുറേ പേര് രാവിലെ മുതൽ ഇന്നലെ മുതലൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ വിചാരിച്ചു വൈകുന്നേരം ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ഇന്ന് ശരിയാവുമെന്ന് എനിക്ക് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നിട്ടില്ല. കാരണം രാഗത്തിൽ വിടാമുയർച്ചി എന്ന് പറഞ്ഞ സിനിമ മുമ്പേ പ്ലാൻ ചെയ്ത സിനിമയാണ്. ആ സിനിമ കൊടുക്കുമ്പോൾ ഒരു 4 ഷോ വേണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും ഈ സിനിമ പെട്ടെന്ന് ഒരു ഷോ ഉണ്ടാവാറുള്ളൂ സാധാരണഗതി. ഇങ്ങനെയുള്ള റീ റിലീസ് സിനിമകളൊക്കെ രാഗത്തിൽ അതിരാവിലെ ഒരു ഷോ ഒക്കെ കയറ്റാണ് പതിവ്. പക്ഷേ അതിന് ടൈമിങ്ങിൻ്റെ പ്രോബ്ലം, തമിഴ് സിനിമയുടെ ടൈമിങ്ങിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് അവിടെ പറ്റിയില്ല. ജോസിലാണെങ്കിൽ വേറെ സിനിമയുള്ളൊരു ഇഷ്യൂ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ജാതകം, എന്ത് ജാതകം, മറ്റേ വിനീത് ശ്രീനിവാസൻ്റെ ആ സിനിമ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സിനിമ വീണിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു അതിൻ്റെ ഒരു ചെറിയ ക്ലാഷ്. അപ്പോൾ ചിലപ്പോൾ പറഞ്ഞു കേട്ടത് എന്താണെങ്കിൽ നാളെ മറ്റന്നാളെ തൊട്ട് തൃശ്ശൂർ ടൗണിലുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഐനോക്സിലുണ്ടെന്ന് പറയുന്നുണ്ട്. ഐനോക്സിൽ പോയിട്ട് നമ്മൾ കാണാറില്ല. രാഗത്തിലും ജോസിലൊക്കെ ആണെങ്കിൽ പോയി കാണുന്നു. പക്ഷേ നമ്മൾ എന്തായാലും നാളെ എന്തായാലും നമ്മൾ ഒന്നില്ലെങ്കിൽ ഈ പറഞ്ഞ ശിവദത്തിൽ കരുവന്നൂർ അല്ലെങ്കിൽ മാപ്രാണം വർണ്ണയില അവിടെ പോയിട്ട് കാണണം. എന്തായാലും കാണുന്നുള്ളത് ഉറപ്പാണ്. നാളെ എന്തായാലും ലീവാണ്. അപ്പോൾ എന്തായാലും തിയേറ്ററിൽ പോയി കാണും എന്തായാലും. അപ്പോൾ സോറി. പക്ഷേ ഇതിനെപ്പറ്റി പറയാനുള്ളത് എന്താണെങ്കിൽ, വടക്കൻ വീരഗാഥ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണെന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ ആ സിനിമയിൽ എന്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, വടക്കൻ പാട്ടിനെക്കുറിച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പിന്നോട്ട് പോകാം. നമ്മളറിവ് കുറേ കൂടുതൽ അറിവുള്ളൊരു സംഭവമാണ്. കാരണം പഴയ സിനിമകളൊക്കെ നസീറിൻ്റെയും അതുപോലെ തന്നെ സത്യൻ്റെയൊക്കെ പഴയ സിനിമകൾ, കച്ചോളി ഓതനൻ, അങ്ങനെയുള്ള വടക്കൻ പാട്ട് സിനിമകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആരോമൽ ചേകവരൊക്കെ ആയിട്ട് മുൻപ് നസീറൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഈ പറഞ്ഞ ആരോമലുണ്ണിയും അതുപോലെ തന്നെ കണ്ണപ്പനുണ്ണിയും ഒക്കെ ആയിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ ഉണ്ണിയാർച്ച, അരിങ്ങോടർ, അതുപോലെ തന്നെ ഇവരൊക്കെ കഥ നമുക്ക് ആരോമൽ ചേകവറിൻ്റെ കഥ നമുക്കറിയാം. അപ്പോൾ ആ സിനിമകളിൽ എല്ലാ സിനിമകളിലും ചന്തുവായിട്ട് അഭിനയിക്കാറുള്ളത് ഉമ്മറാണ്. മഹേശ്വരി നിന്നെ കാണുമ്പോൾ ഞാൻ കുറിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ സമയം, ഉണ്ണിയാർച്ചയെ നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് സംഭവം. ഇതാണ് നമ്മുടെ ഉമ്മർക്കൊക്കെ ചെയ്യുന്നത്. അപ്പം നസീറൊക്കെ ആയിരിക്കും ആരോമൽ ചേകവറുണ്ടാവുക. ആ ചന്തുവിനെ എനിക്കെപ്പോഴും സംശയമുണ്ടായിരുന്നു, ആ ചന്തു ആ നീ എന്നെ ചതിച്ചുല്ലടാ എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ. പക്ഷേ അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തിയത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ണൂർ ഒക്കെ ഭാഗത്തുള്ള ഈ എന്താ പറയുക ചേകവന്മാരുടെ കഥയാണിത്. ചേകവന്മാരുടെ ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ 3 തലമുറ മുമ്പ് കണ്ണൂരിൽ നിന്ന് വന്നവരാണെന്നാണ് നമ്മുടെ കാരണവന്മാർ പറഞ്ഞിട്ടുള്ളത്. മുൻപ് 3 തലമുറ മുമ്പ് തൃശ്ശൂരിലേക്ക് വന്നതാണ്, കണ്ണൂരുകാരാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ 3 തലമുറ മുമ്പ് കണ്ണൂരുകാരായിരുന്നു എന്നാണ് പറയുന്നത്. എനിക്കതുകൊണ്ട് പ്രത്യേക ഒരു കണ്ണൂർ, കോഴിക്കോട് കണ്ണൂരൊക്കെ പോകുമ്പോൾ ഒരു ഫീല് കിട്ടാറുണ്ട്. ഒരു കണ്ണൂർ എനിക്ക് വലിയ ഇഷ്ടമുള്ള സ്ഥലമാണ്. ഭാഷയൊക്കെ വലിയ ഇഷ്ടമാണ് കണ്ണൂർ ഭാഷയൊക്കെ. ഉയ്യൻ്റപ്പ എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ കണ്ണൂർ പറശ്ശിനിക്കടവ് മുത്തപ്പനെയൊക്കെ കാണാനൊക്കെ തലശ്ശേരി കണ്ണൂരൊക്കെ വരുമ്പോൾ ഒരു, അതായത് ഞങ്ങൾ അവിടെ നിന്ന് വന്നവരാണ്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു ഇതുണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ 3 തലമുറയുടെ മുമ്പിലെ ഒരു അച്ചാച്ചനായിട്ടുള്ള ആൾ പകിടകളി വിദഗ്ധനായിരുന്നു എന്ന് പറയുന്നത്. പണ്ട് പകിട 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 12 അന്ന് ഇതൊക്കെയാണ്. പകിട കളിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വന്ന് പിന്നെ തൃശ്ശൂർ താമസമാക്കി, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനും ഈ പറഞ്ഞ പോലെ ചേകവനാണ്. എൻ്റെ ഫേസ്ബുക്കിലെ ID പേരെന്താണ്, ഫേസ്ബുക്കിലെ എൻ്റെ ID അല്ലെങ്കിൽ അതിൻ്റെ ഫേസ്ബുക്കിലെ ചാനൽ, അതൊക്കെ ഷാൻദാസ് ചേകവർ എന്നാണ് പേര്. ഷാൻദാസ് എന്നാണ് എൻ്റെ പേര്, മുഴുവൻ പേര്. അപ്പോൾ ചേകവർ എന്ന് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെൻ്റെ വീഡിയോ കാണുന്നവർക്ക് പലർക്കും അറിയില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല മുമ്പ്. എൻ്റെ ഫേസ്ബുക്ക് ഐഡിയുടെ കാര്യമൊന്നും നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. യൂട്യൂബ് ചാനൽ ദാസേട്ടൻതൃശൂർ എന്ന് പറയുന്നതല്ലാതെ എൻ്റെ ഫേസ്ബുക്ക് ID Shaan Das Chekavar, അത് SHAANDASSCHEKAVAR. അങ്ങനെ വളരെ അപൂർവം ആളുകളാണ് ചേകവർ എന്ന് പേരിടാറുള്ളത്. ഞങ്ങൾ തൃശ്ശൂരിലൊക്കെ തീയ എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ. അതായത് കേരളത്തിൽ തൃശ്ശൂരൊക്കെ ആണെങ്കിൽ ഈഴവാസ് എന്ന് പറയും.
ഈഴവ അല്ലെങ്കിൽ തൃശ്ശൂർ ചോമാർ എന്നൊക്കെ പറയുന്ന ഒരു കാസ്റ്റാണ് ഏറ്റവും കൂടുതൽ ലോകത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഹിന്ദു കുടുംബങ്ങളിൽ കൂടുതലുള്ള ആളുകളാണ് ഈഴവ കമ്മ്യൂണിറ്റി. നമ്മുടെ പിണറായി വിജയൻ മുതലുള്ള BJPയുടെ ആയാലും മുരളീധരനായാലും സുരേന്ദ്രനായാലും പിണറായി വിജയനായാലും എല്ലാവരും ഉള്ളത്. ഞാൻ ജാതിനെ പറ്റി പറഞ്ഞതല്ല കേട്ടോ, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്നും പറഞ്ഞു എന്ന്. അപ്പോൾ ഈ കാസ്റ്റിൻ്റെ കഥയാണ് ആ ചേകവർ എന്നുള്ളത്. അന്ന് ചേകവർ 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 ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ചേകവർ ചേകവർ എന്ന് പറഞ്ഞിട്ടാണ് ചോൻ എന്നുള്ളത്. അത് ലോപിച്ച് ലോപിച്ച് ചോൻ എന്ന് വന്നു. തീയ എന്ന് പറയുന്നതാണ് ചേകവന്മാർ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ ചിലപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ആളുകളായിരിക്കാം ഇവരൊക്കെയാണ് നമ്മളിങ്ങനെ ആലോചിക്കാറുണ്ട് പണ്ട് കാലത്ത്. അതുകൊണ്ടാണ് എനിക്ക് വടക്കൻപാട്ട് സിനിമകളോട് കൂടുതൽ ഇഷ്ടമെന്നും തോന്നാറുണ്ട്. അപ്പോൾ ആരോമൽ ചേകവരും ഉണ്ണിയാർച്ചയൊക്കെ ഈ കാസ്റ്റിലത് വരുന്നതാണ്. അതുപോലെ അവരുടെ മച്ചൂനനായിട്ടുള്ള ചന്തു എന്ന ആൾ ആണ് മച്ചൂനൻ ചന്തു ആണ്. അപ്പോൾ ചന്തുവിനെ ആണ് ഈ അംഗത്തിനൊക്കെ കൂടെ വിടുന്നത്. അപ്പോൾ നസീറൊക്കെ ആണെങ്കിൽ നസീറാണ് ആരോമൽ ചേകവർ എന്ന് വെച്ചാൽ അതിൻ്റെ പിന്നാലെ വിടുന്നത് ചന്തുവിനാണ്. ചതിയനാണ് അന്ന് ചന്തു. ഉമ്മറൊക്കെയാണ് അങ്ങനെ ആ റോളിൽ വരിക. അങ്ങനെ ഈ ഉണ്ണിയാർച്ച ആരോമൽ ചേകവറിൻ്റെ പെങ്ങൾ ചന്തുവിനാണെങ്കിൽ ഉണ്ണിയാർച്ചയോട് താല്പര്യമുണ്ട്. പക്ഷേ ഉണ്ണിയാർച്ച വലിയൊരു കഴിവുള്ള ഒരു വലിയൊരു ലേഡിയായിരുന്നു. നനമുണ്ട് കൊണ്ടല്ലോ ഉണ്ണിയാർച്ച ചതിയെ ഇവരൊക്കെ താഴെ വീഴ്ത്തി എന്നൊക്കെ പാട്ടുണ്ട്. നനമുണ്ട് കൊണ്ടൊന്ന് പാടുന്നേൻ പാണനാരേ പൈമ്പാല് പോലുള്ള നാടൻ പാട്ട്. അത് അങ്ങനെ പാണന്മാരിങ്ങനെ പാടി നടക്കും. ഈ ഇവരെ പുകഴ്ത്തിയിട്ടുള്ള ഈ ചേകന്മാരെയൊക്കെ പുകഴ്ത്തിയിട്ട് പാടി നടക്കുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന സംഭവത്തിനെയാണ് MT Vasudevan Nair തിരുത്തിയത്. ചേകന്മാരെ കഥ MT Vasudevan Nair നായരാണ്, ആളാണ് തിരുത്തിയത്. അങ്ങനെ സംഭവം ഇല്ല, ഇങ്ങനെ ഒരു സംഭവം ഇല്ല ശരിക്കും കേട്ടോ. അത് mammookka അഭിനയിച്ച് MT Vasudevan Nair ഇങ്ങനെ ചെയ്തത് കൊണ്ട് നമ്മുടെ മനസ്സിലിപ്പോൾ ചന്തു നല്ലവനാണെന്ന് മാത്രം. ശരിക്കും ചന്തു നല്ലവനൊന്നല്ല, ചന്തു മോശക്കാരൻ തന്നെയാണ്. ശരിക്കും ഈ പറഞ്ഞ ആരോമൽ ചേകവരും ഉണ്ണിയാർച്ചയും തന്നെയാണ് നല്ലവർ. അപ്പോൾ ഈ ആരോമലിന് തുണയായി പോകുന്ന ആളാണ് ഈ പറഞ്ഞ ചന്തു. അപ്പോൾ അരിങ്ങോട്ടരായിട്ടുള്ള അംഗ അന്ന് കാലത്ത് എങ്ങനെയാണെങ്കിൽ ഈ ഈഴവാസിൻ്റെ അല്ലെങ്കിൽ ചേകവന്മാരുടെ കഥ എന്താണെങ്കിൽ അവിടെയുള്ള നാട്ടുരാജാക്കന്മാരുടെ പ്രശ്നങ്ങളൊക്കെ തീർക്കണമെങ്കിൽ കോഴീനെ അംഗം കൊടുക്കുമല്ലോ. കോഴി അംഗം ഇപ്പോൾ രണ്ട് പേരുണ്ടെങ്കിൽ അതിൽ കോഴിയംഗം നടത്തും. ആ കോഴിയംഗത്തിൽ ആ കോഴി ആരുടെ കോഴിയാണ് ജയിച്ചെങ്കിൽ അവർക്ക് അവകാശം കിട്ടും. അതുപോലെ പണ്ട് കാലത്ത് ഇവരുടെ മെയിൻ ആളും മറ്റാളുടെ മെയിൻ ആളും രണ്ട് രാജാക്കന്മാരുണ്ടെങ്കിൽ അവരുടെ മെയിൻ ആൾക്കാരും കൂടി വെട്ടുകൂടിയിട്ട് ആരാണ് ജയിച്ചെങ്കിൽ അവനാണ് അവകാശം. അതാണ് ഇതിലും കഥ. അങ്ങനെ വെട്ടുകൂടി നടക്കുന്ന ആളുകളായിരുന്നു ഈ വെട്ടാനും കൊല്ലാനും ഈ ചേകവന്മാരുന്നു. അവരുടെ ജീവിതം ഇതാണ് ജീവിതം. മറ്റുള്ളവർക്ക് വേണ്ടി കളരി പഠിച്ച് എല്ലാം ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി വെട്ടും കൊണ്ട് മരിക്കുന്നൊരു കഥാപാത്രം ഇപ്പോഴും എനിക്ക് വരാം ഞാൻ. അപ്പോൾ രാഷ്ട്രീയം ഒന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ സംഭവം. അപ്പോൾ ഈ സംഭവത്തിൽ ഇപ്പോൾ നല്ലവരായിട്ടുള്ളവർ ഈ പറഞ്ഞ ആരോമൽ ചേകവരും ഉണ്ണിയാർച്ചയും നല്ലവർ, അരിങ്ങോടരും ചന്തൊക്കെ മോശം. അപ്പോൾ അരിങ്ങോടർക്ക് ജയിക്കാൻ, അരിങ്ങോടർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഏറ്റവും വലിയ കളരിയുടെ ആശാനാണ്. പക്ഷെ ആൾക്ക് ആരോമൽ ചേകവറിനെ ജയിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ കൊല്ലന് പൈസ കൊടുത്തിട്ട് വാള് ഉഡായിപ്പ് വാളുണ്ടാക്കിയിട്ട് വാളും ഈ അങ്കത്തിൽ മുറിഞ്ഞു വീഴുന്നറിയാം. ആ മുറിഞ്ഞു വീഴുന്ന സമയത്ത് സമയം കൊടുക്കാതെ, സമയം കൊടുക്കണം, പക്ഷെ സമയം കൊടുക്കാതെ അരിങ്ങോട്ടർ വെട്ടാൻ നോക്കുകയാണ്. അപ്പോൾ ഈ ആരോമൽ ചേകവർ എന്താ ചെയ്താൽ കയ്യിലുള്ള മുറിച്ചുരിക തന്നെ ധാരാളമാണെന്ന്, അത്രയും കഴിവുള്ള ആളാണ്. മുറിച്ചുരിക മുറിഞ്ഞു വീണ സാധനം കൊണ്ട് എറിഞ്ഞിട്ടാണ് ചതിയെന്ന് മനസ്സിലായപ്പോൾ അരിങ്ങോട്ടറെ അലക്കി കളഞ്ഞു. ഇതാണ് കഥ. അപ്പോൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. കണ്ണൂരൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം ഈഴവാസ് കൂടുതൽ രാഷ്ട്രീയമായിട്ടും തോന്നരുത്, തോന്നിയാലും കുഴപ്പമില്ല. ഈഴവാസിന് കൂടുതലുണ്ടാവുക 90% ഈഴവാസും മുൻപ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായിരുന്നു, ഇടതുപക്ഷക്കാരായിരുന്നു. അപ്പോൾ അവരൊക്കെ ഈ പറഞ്ഞ ഓരോരുത്തർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ രക്തസാക്ഷികളുള്ളത് കണ്ണൂർ ഭാഗത്താണെന്ന് നമുക്ക് കേട്ടിട്ടുണ്ട്. വളരെ ആത്മാർത്ഥമുള്ള ആൾക്കാരാണെന്ന് കേട്ടിട്ടുണ്ട്. നമ്മൾ കണ്ണൂരുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പിന് അത്രമാത്രം പ്രാധാന്യം, എന്താ പറയുക, അത്രയും ധൈര്യശാലി, കേരളത്തിലെ ഏറ്റവും ധൈര്യശാലികളായുള്ള ആൾക്കാരാണ് കണ്ണൂരുകാർ. അവർക്ക് ഒരു വിഷയമല്ല. അതാണ് രാഷ്ട്രീയത്തിൽ അവർ അവരെ സീനിയേഴ്സായിട്ടുള്ള ആൾക്കാർ, നേതാക്കന്മാർ അവനെ പോയി അലക്കാൻ പറഞ്ഞാൽ അലക്കും, വേറെ ഒന്നും നോ ചിന്ത. ഇപ്പോൾ ഒക്കെ മാറ്റം വന്നു. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇടതുപക്ഷത്തിലും ഉള്ള ആൾക്കാരാണ് BJPയിലേക്കും ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒക്കെ BJPയിലുള്ള ആൾക്കാരും ഇടതുപക്ഷത്തിലുള്ള ആൾക്കാരും കൂടുതലും ഈ ചേകന്മാരായ ഈഴവാസാണ് അല്ലെങ്കിൽ ചോമാരാണ്. ജാതി പറഞ്ഞൊന്നുമല്ല കേട്ടോ, അങ്ങനെ ജാതി ഒന്നും തോന്നരുത്, എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ എനിക്ക് കാണാനും അല്ലെങ്കിൽ അത്രയും ഇഷ്ടമുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ നാളെ പോയി തിയേറ്ററിൽ പോയി കണ്ടിട്ട് ഒന്നുകൂടി പറയാം. ഇതിപ്പോൾ പഴയ കഥകളൊന്ന് ഓർമ്മിപ്പിച്ചു. ഞാൻ ഒരു പണ്ടത്തെ 3 തലമുറയ്ക്ക് മുമ്പ് കണ്ണൂർക്കാരനായിരുന്നു. അപ്പോൾ കണ്ണൂരുള്ള ഈ വീഡിയോ കാണുന്ന, അപ്പോൾ കണ്ണൂരുള്ള നമ്മളിത് കാണുന്ന വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊക്കെ ശരിക്കും ഒരു നാട്ടുകാരാണ്, ഇപ്പോൾ തൃശ്ശൂരാണെന്ന് മാത്രം. <laughs> അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.